ഞാൻ എൻ്റെ ഒപ്പം നടന്ന് നടന്ന് എൻ്റെ പകുതി തടിയും കുറഞ്ഞു, പകുതി വയറും കുറഞ്ഞു. എന്നിട്ട് എനക്കെന്താടി പെയിൻ? ഡോക്ടർ വന്ന് പരിശോധിച്ചു. എന്നിട്ട് പി വി ചെയ്തു.
ചെയ്തു.
ചെരിപ്പിക്കൽ, വീട് തുടപ്പിക്കൽ, അതൊക്കെ തുടങ്ങാൻ ലേബർ റൂമിൽ പോയിട്ട് ചെയ്യാ പറഞ്ഞേ,
എന്തായിരുന്നു?
C T G.
C T G.
അതെന്താ?
പിന്നെ ജുബിക്ക് പി വി ചെയ്യേണ്ടത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് വേഗം ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടത്. ഡോക്ടറോട് ചോദിച്ച് മേടിച്ച ഡിസ്ചാർജ് ആണ് കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ രാത്രി നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഡെലിവറി ഒന്നും നടന്നിട്ടില്ല. ആൾക്ക് പെയിന്
ഇന്ന് ഞാൻ നടത്തും.
ഇന്ന് നടത്തുന്നല്ല, ഇന്ന് അന്നെ ഫുള്ള് നടത്തിക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലേബർ റൂമൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കും അവളെ കുളിപ്പിച്ചതിന് ശേഷം.
പി വി ഇന്നും ചെയ്യും ഒരു
ആ അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഒക്കെ ഇൻഷാല്ലാ.
ഡോക്ടർ വന്നിട്ടില്ല, രാവിലെ ആയിട്ടാണ്.
അന്ന് രാവിലെ കേട്ടോ, നേരെ ആറ് മണി ആറര ഏഴ് മണിയൊക്കെ.
ആറ് മണി കഴിഞ്ഞിരിക്കണം, ഏഴായി.
ആ പിന്നെ ഇവിടെ എൻ്റെ വല്യമ്മ ഉണ്ട്. പിന്നെ ദാ മെയിൻ ക്യാരക്ടർ ഇവിടെ ഉണ്ട്.
ഇല്ല,
ഇന്നലെ രാത്രി തന്നെ എത്തിക്കണ്. കാരണം ഒരു സമാധാനമില്ലേ വീട്ടിലിരുന്നിട്ട് പറഞ്ഞിട്ട് ഓടി കഴിച്ച് ജുബിൻ്റെ ഉമ്മ വന്നിക്കണ്.
ഇവലൊക്കെ ചായ ഒക്കെ കുടിച്ച് വരട്ടെ. ഇവലൊക്കെ ചായ എടുക്കാൻ പോവാണ്.
ആരും ചായ അടിച്ചിട്ടില്ല, ഞങ്ങളിപ്പോൾ എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ. ജുബിൻ്റെ ചായയുടെ പിന്നെ രാവിലെ തന്നെ ചായയൊക്കെ ഇവിടെ എത്തി.
എനിക്ക് രാവിലെ ചായ ചായയും ബന്നും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി തരും.
ആ
പിന്നെ മെഡിസിനൊന്നും എനിക്ക് തന്നിട്ടില്ല, ഇനി ഡോക്ടർ വന്നിട്ടേ തരുള്ളൂ.
അതിൻ്റെ ഇടയിൽ നേഴ്സ് വന്നിട്ട് കുട്ടിയുടെ ഹാർട്ട് ബീറ്റും പിന്നെ ഓളെ പ്രഷറൊക്കെ ചെക്ക് ചെയ്തിട്ട് പോയി.
പിന്നെ
ഒക്കെ നോർമലാണെന്ന് പറഞ്ഞു.
അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഡോക്ടർ വന്നിട്ട് പെയിൻ്റെ ഗുളിക, പെയിൻ ചെ പെയിൻ്റെ ഗുളികയാണ് അമ്മ തരിക, മരുന്ന് എന്തോ വെക്കാനെന്ന് പറഞ്ഞ്
മരുന്ന്.
ആ
നോക്കിയിട്ട് വെക്കും.
ആ ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ജുബിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വന്നിക്കണം കേട്ടോ. നമ്മൾ പാവങ്ങൾ ഇടിയപ്പും മുട്ടൊക്കെ കഴിച്ചിട്ട് വയറ് ഫുള്ളാക്കി.
എന്നോട് ചോദിച്ചീന് എന്താ വേണ്ടിയത്.
ആ അങ്ങനെ മീനൊക്കെ ചോദിക്കും.
ഉം
ഓക്കെ,
ഞങ്ങൾ തിന്നാൻ പാടുണ്ടോ?
ഞാനിവിടെ ലക്ഷറിയിലല്ലേ ഉള്ളത്.
എന്താ സ്പെഷ്യൽ ഉള്ളത് നമുക്ക് നോക്കാട്ടാ.
ഇടിയപ്പം എന്ന് പറഞ്ഞാല് വെള്ളപ്പല്ലേ അല്ലേ?
ഇതിപ്പോ
ഇടിയപ്പം തന്നെ അവിടെ ഉള്ളൂ.
പിന്നെ
ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയാ കഴിച്ചു.
ഇടിയപ്പം എന്ന് പറഞ്ഞാൽ നൂൽപുട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വെള്ളപ്പം മതിയെന്ന്.
അയ്യേ, ഇതാണ്.
അത് തിന്നാൻ പറ്റുമോ? പറ്റില്ല.
കട്ടി കുറഞ്ഞതാ.
ഇതിപ്പോ എന്താ വെള്ളപ്പും കടലക്കറി അല്ലേ? ഓ
ഉം കട്ടി കുറവുള്ളതാ.
ഓക്കെ.
ഇത് തിന്നിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഇതെങ്കിലും തിന്നണ്ട ഞാൻ.
പക്ഷെ രാവിലെ അഞ്ച് മണിക്ക് തന്നെ അവൾക്ക് ബന്നും ചായയൊക്കെ ആയിട്ട് അല്ലേ വന്നിരുന്നു ഓൾറെഡി.
അളക്കൂ.
ഏ ആ സ്വന്തമായിട്ട് തന്നെ ഇളക്കിയാൽ മതി.
ഇളക്കിയതാണല്ലോ.
ഉമ്മ അത് കഴിഞ്ഞിട്ട് നടത്താൻ തുടങ്ങില്ലേ നമുക്ക്.
ഇളക്കിയല്ലേ?
ഇന്ന് ഓളെ കൊണ്ട് വേദന വന്നിട്ട്
സ്റ്റെപ്പ് കേറാ, സ്റ്റെപ്പ് കേറാ, സ്റ്റെപ്പ് ഇറങ്ങാ.
ഇപ്പൊ നേഴ്സുമാരൊക്കെ വന്നിരുന്നു കേട്ടോ. എന്നിട്ട് അവര് എന്താ പറഞ്ഞേ?
എന്നെ മൊത്തം അയച്ചെടുത്തീനാ?
പെട്ടെന്ന് പെയിന് വരാണെങ്കിൽ അവിടെയുള്ള റെഡ് സ്വിച്ച് ഞെക്കാൻ പറഞ്ഞു.
അത് മാത്രമേ പറഞ്ഞുള്ളൂ.
പിന്നെ ഡോക്ടർ വന്നിട്ട് ലേബർ റൂമിലേക്ക് മാറ്റാൻ പറഞ്ഞു.
ഓ, ഡോക്ടർ നോക്കിയിട്ടല്ലേ മാറ്റുള്ളൂ. ഓക്കെ. പിന്നെ പ്രഗ്നന്റ് ചാൻസ് ഉണ്ട്, അതായത് ഡെലിവറിക്ക് ചാൻസ് ഉണ്ട്. കാരണം അവൾക്ക് വയറ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ലാ. പോട്ടെ, ക്ഷീണിച്ചാ എന്നാ ലിഫ്റ്റ് അടിച്ച് പോവാ.
വേഗം പ്രസവിക്കണ്ട.
അതല്ല, ഞാൻ എൻ്റെ ഒപ്പം നടന്ന് നടന്ന് എൻ്റെ പകുതി തടിയും കുറഞ്ഞു, പകുതി വയറും കുറഞ്ഞു. എന്നിട്ട് എനക്കെന്താടി പെയിൻ വരാത്തത്? നടക്ക് നടക്ക് നടത്തു. ഒരു ചാട്ടവാറും കൂടി വേണ്ടി വരും. രണ്ടെണ്ണം പൊട്ടിച്ചാലേ ഇതൊക്കെ നടക്കും. മാ വളർത്തുവാനാ. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ ഒരു കുഞ്ഞു ഷോപ്പ്. അവിടെ ഇവള് വെറുതെ വിട്ടില്ല.
ഏ ചോദിച്ചതാ.
ആ ചോദിച്ചാ മതി, നടക്ക് നടക്ക്.
അല്ല, എനിക്കൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാ.
ആ അതെ അതെ അതെ.
ഇനി എങ്ങോട്ടാ? ഇനി നേരെ പോയി ലേബർ റൂം.
ഇവിടെ ആ കാണുന്നതാണ് ലേബർ റൂം കേട്ടോ. നടക്ക്. ആ പേര് പറഞ്ഞെങ്കിലും കുറച്ച് നടക്കുമല്ലോ.
ഇത് ഇനി തിന്നിട്ട് മതി
ആ ആയിക്കോട്ടെ.
ഓക്കെ. ഇത് വെറും ഞാൻ തിന്നണ മാത്രമേ ഉള്ളൂ.
ഫുള്ള് തീറ്റ തീറ്റ തീറ്റ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഡോക്ടർ വന്ന് പരിശോധിച്ചു. എന്നിട്ട് പി വി ചെയ്തു.
ഒന്ന് ഡിസ്ചാർജ് ഒന്ന് ഡിസ്ചാർജ്
പി വി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ആയിട്ടില്ല എന്ന്. മാത്രല്ല ആ
ഇൻഫെക്ഷൻ ആണ്, യൂറിൻ ഇൻഫെക്ഷൻ നല്ലോണം ഉണ്ട് പറഞ്ഞ്.
അതുകൊണ്ടാണ് അവൾക്ക് ആ പെയിൻ വന്നത്. സോ വികസനം ആയിട്ടില്ല. സോ നമ്മൾ ചിലപ്പോൾ ഇന്ന് തന്നെ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് പോവും.
ഒരു നാലഞ്ച് ദിവസം എന്തായാലും കഴിയും.
കഴിയും. അത്ര ആവുന്നൊന്നുമില്ല, അതിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ആവാം.
അല്ല, ആ
ആവുമ്പോൾ നമുക്ക് ഇൻഷാല്ല ആ സമയത്ത് വന്നാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
വെറുതെ ഇങ്ങനെ ഇവിടെ കിടക്കണ്ടല്ലോ.
യെസ്.
അപ്പം പറഞ്ഞ അതാണ്.
അപ്പോൾ ആ അതാണ്.
ഉം, അതന്നെ.
ആ എന്നാ വീട്ടിലെത്തിയിട്ട് ഇനി ഫുള്ള് നടത്താണ് കേട്ടോ. ഉമ്മ ഉമ്മുവ, നമ്മളെ പാരമ്പര്യമായിട്ടുള്ള മറ്റേ മുറ്റടിച്ചേരിപ്പിക്കൽ, വീട് തുടപ്പിക്കൽ അതൊക്കെ തുടങ്ങാൻ നേരായി ലജു.
ഉം.
ഇവിടെ ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് കാണാൻ വന്നിട്ട് എന്താ പറയാ, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല.
ബാസികാക്ക എല്ലാരും ഓടിച്ചു.
പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പം ചോദിക്കും ജുബി പ്രസവിച്ചോ, ജുബി പ്രസവിച്ചോ.
വാ.
ആർക്ക്
അപ്പം എൻ്റെ അമ്മ വന്നു പോയി.
ഉമ്മാനെ ഞാൻ കൊണ്ടാക്കിട്ടോ. കാരണം ഉമ്മ ഇവിടെ നിൽക്കണോടത്തോളം ഉമ്മാക്ക് ബേജാറാണ്. ഇതുവരെ പിന്നെ അങ്ങനെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല ജുബിക്ക് പെയിനിൽ.
ഇല്ല,
സോ ഇന്ന് മിക്കവാറും ഡിസ്ചാർജ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ഡിസ്ചാർജ് ആയിട്ടുണ്ട്.
ഡോക്ടർ എന്തായാലും
യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിക്കണെങ്കിൽ ഇപ്പൊ അതിന്റെ റിസൾട്ടൊക്കെ ആയിട്ട് ഇപ്പോൾ ഡോക്ടർ വരും. ഡോക്ടർ വന്നാൽ ഡിസ്ചാർജ് ആണ്. ഇന്ന് തന്നെ ഡിസ്ചാർജ് എന്തായാലും ഉറപ്പാണ്. വെറുതെ ഈ നാല് ദിവസം ഇവിടെ കിടന്നിട്ട് കാര്യമില്ല. പെയിന് വന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ്.
യെസ് ഇപ്പോൾ ഡോക്ടർ എന്തായാലും ഇത് അവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് റൗണ്ടപ്പിന് വരും റൂമിക്ക്.
അല്ലെങ്കിൽ ഇങ്ങനെ ആ അല്ലെങ്കിൽ പെയിന് വരാൻ ഡോക്ടർ മരുന്നൊക്കെ വെക്കുമെന്ന് പറഞ്ഞു.
ആ സമയത്ത് പറയും.
അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാ.
നമുക്ക് ഡേറ്റ് ആയിട്ടില്ലല്ലോ, അപ്പം പിന്നെ നേരത്തെ നമ്മൾ വെറുതെ മരുന്ന് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് ഡോക്ടർ വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു.
ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും ഡോക്ടർ വരട്ടെ, നമുക്ക് ഡോക്ടറോട് തന്നെ നേരിട്ട് ചോദിക്കാം.
ഇതാണ് ആകാശം.
ഇപ്പം നേഴ്സ് വന്നിരുന്നു. സോ ഡോക്ടർ ഇനി വരില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവളെ യൂറിൽ ഇൻഫെക്ഷൻ കണ്ടിട്ടുണ്ട്, ബാക്ടീരിയ ഉണ്ട്.
ബാക്ടീരിയ ഉണ്ട്. പിന്നെ ആന്റിബയോട്ടിക് C T G അതെന്താന്ന് എനിക്കറിയില്ല.
സോ സി ടി എന്തായിരുന്നു ലേബർ റൂമിൽ പോയിട്ട് ചെയ്യാൻ പറഞ്ഞത്? C T G.
എന്തായാലും പി വി ആ
എനിക്കും അറിയില്ല സി ടി ജി എന്ന് ഞാൻ ഓല് ചെയ്യുമെന്ന് പറഞ്ഞു, ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് അത് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇപ്പം ഇത് കേട്ടപ്പോൾ തന്നെ ജുബി പി വി പോലെ ഞുള്ളു പരിശോധന എന്തേലും ആണെന്നുണ്ട് ഇപ്പൊ ജുബിന്റെ അടുത്ത ബേജാറ്.
ഞാൻ പോവില്ല, മതിയായി.
ഈ പോവണ്ട, ഒരു കൊണ്ടുപോയിക്കോളും.
മേമിയോട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഇവിടുന്ന് പറയുള്ളൂ.
അത് പേടിക്കണ്ട, എന്തായാലും അനുഭവിക്കാൻ പോവല്ലേ, അപ്പൊ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാലോ അല്ലേ മിമി? അതിന്റെ സസ്പെൻസ് കലണ്ടടി.
ഇനി അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വരാം ഗൈസ്.
യെസ്, അതാണ്
സി ടി ജി പറഞ്ഞാൽ ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്.
അതാണ് മുഖത്ത് ഈ തെളിച്ചം. അതായത് ഇരുപത് മിനിറ്റോളം കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് ഗ്രാഫ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വിടാന്നാണ് കേട്ടോ.
കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് അനക്കം.
നമ്മൾ ഡിസ്ചാർജ് ആവുകയാണ്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് പിന്നെ പിന്നെ ഡോക്ടർ പറഞ്ഞു. സോ നമ്മൾ ഡിസ്ചാർജ് ആവുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ്.
അപ്പൊ ഇന്ന് ഞാൻ ഡിസ്ചാർജ് ആവാൻ പോവാണ്. ഇനി പെയിന് വന്നിട്ട് ഞാൻ ഇൻഷാല്ല വരാം.
അത് ഈ പോയി സി ടി ജി ചെയ്തിട്ട് വാ, ചെല്ല്, സി ടി ജി ചെയ്തിട്ട് വാ, ഓല് കൊന്ന് കൊണ്ടുപോവന്നെ.
ഏ ആ ഓല് വരട്ടെ. ആ അല്ല, ഞാൻ നടന്നിട്ട് പോകും. ആ ഓല് വരുന്നുണ്ട്. ഓക്കെ, യെസ്.
അപ്പൊ നമ്മള് ഡിസ്ചാർജ് ആവാണ്. ജുബി മാറ്റി ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു.
ബില്ല് വന്നു,
ആ ആ ബില്ല് വന്നു. ബില്ല് വലിയ ബില്ലില്ല.
ചെറിയ ബില്ലുള്ളൂ, ഒരു ദിവസത്തെ ഉണ്ടാവും.
നോക്കുമ്പോ ഞാൻ വിചാരിച്ചു ഈ സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ നാലായിരത്തി നാനൂറ് ഉറുപ്പ്യ ഉള്ളൂ. പക്ഷേ ഇപ്പുറത്തൊരു പേജ് കൂടി ഒളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ പതിനൊന്നായിരം ഉറുപ്പ്യ. സന്തോഷമായി കണ്ടപ്പോൾ, സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. എന്തായാലും അതടിച്ചിട്ട് നമ്മൾ നേരെ ഇന്ന് വീട്ടിൽ പോവാണ്.
വീട്ടിലേക്ക് പോവാ.
ഡിസ്ചാർജായി. ഇൻഷാ അള്ളാ ഇനി എപ്പോഴാണ് കാര്യമായിട്ട് പെയിന് വരുന്നത് വെച്ചാൽ, കാരണം തൊട്ടടുത്താണ്.
അപ്പൊ വരുള്ളൂ ഞാൻ.
പിന്നെ ജുബിക്ക് പി വി ചെയ്യേണ്ടത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് വേഗം ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടത്. ഡോക്ടറോട് ചോദിച്ച് മേടിച്ച ഡിസ്ചാർജാണ് കേട്ടോ. അപ്പോൾ പോവാം. അപ്പം.